Hello my dears, പച്ചക്കായ കൊണ്ട് ചിലി ചില നല്ല കിടിലൻ Chips ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പി. എളുപ്പത്തിൽ 3 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ചിപ്സിന്റെ റെസിപ്പിയാണ് ഇന്ന്. അപ്പൊ വീഡിയോയിലോട്ടേക്ക് പോകാം. വീഡിയോയിലോട്ടേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒട്ടും മറക്കരുത്. അപ്പൊ അതിനാവശ്യമായി ഞാൻ 3 പച്ചക്കായ എടുത്തിട്ടുണ്ട്, നേന്ത്രക്കായ. അപ്പോ കുറച്ച് വിളഞ്ഞത് ആയിരിക്കണേ, എന്നാലേ ചിപ്സൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പൊ ഇനി ഇതിന്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് റെഡിയാക്കി വെക്കാം. അപ്പൊ ഇതിന്റെ മേൽഭാഗത്തും അടിവശമുള്ളതെല്ലാം നമുക്ക് ചെത്തിക്കളയാം. എന്നിട്ട് ഈ തൊലിയിൽ ഇങ്ങനെ വരഞ്ഞു കൊടുക്കാം കത്തീനെ കൊണ്ട്. അപ്പൊ നമുക്ക് വേഗം തൊലി മാത്രം അടർത്തി കിട്ടും. അധികം അങ്ങ് ആഴത്തിലോട്ടേക്ക് കത്തി പോകരുത്. എന്താ വെച്ചാല് തൊലി മാത്രല്ലേ കളയണ്ടു, കായ മുറിഞ്ഞു പോകരുതല്ലോ. എന്നതിന് ശേഷം ഇതിങ്ങനെ അടർത്തി അടർത്തി എടുക്കാൻ പറ്റും നമ്മൾക്ക്. ഇതാ കണ്ടില്ലേ, കത്തീനെ കൊണ്ട് ഒന്ന് വരഞ്ഞു കൊടുത്തിട്ട് പിന്നെ കൈനെ കൊണ്ട് ഇങ്ങനെ ചെയ്താലും മതിയാവും. എല്ലാം അടർന്ന് അടർന്ന് ഇങ്ങനെ വരും. ചിലത് തൊലി ശരിക്ക് വരില്ല, അത് ഓരോ കായയുടെ ഇതുപോലെ ഇരിക്കും. അതിനുശേഷം കൈ കൊണ്ട് ഇങ്ങനെ എടുത്തു കളഞ്ഞാലും മതിയാവും. ഇതാ കണ്ടില്ലേ, അപ്പൊ നല്ല പോലെ തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അടുത്തത് രണ്ടും കൂടി ഇതേപോലെ നമുക്ക് ചെയ്യാം. അടുത്തത് ഞാൻ ഒരു 3-4 സ്ഥലത്ത് ഇതുപോലെ ഇങ്ങനെ വരഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ പിന്നെ വേഗത്തിലും എളുപ്പത്തിലും നമുക്ക് തൊലി അടർത്തി മാറ്റാൻ കഴിയും. ഇതാ കണ്ടില്ലേ, വേഗത്തിൽ കിട്ടുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും എളുപ്പം. 3-4 സ്ഥലത്ത് ഇങ്ങനെ തൊലിക്ക് ഇങ്ങനെ വരഞ്ഞു കൊടുത്താൽ വേഗം ഇങ്ങനെ എളുപ്പത്തിൽ എടുക്കാൻ പറ്റും. ഇതാ കണ്ടില്ലേ, കണ്ടില്ലേ, പെർഫെക്റ്റ് ആയിട്ട് തൊലിയൊക്കെ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. അപ്പൊ അടുത്തതും കൂടി ഇതേപോലെ ചെയ്യാം.
അപ്പൊ അതും കൂടി ഞാൻ തൊലി കളഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വെള്ളത്തിലോട്ടേക്ക് ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് കഴുകിയെടുക്കാം. കാരണം എന്താ വെച്ചാൽ ഇതിനൊരു കറയുണ്ടല്ലോ, അപ്പൊ ആ കറയെല്ലാം പോകാൻ വേണ്ടിയാണ്. ഒന്നിങ്ങനെ തിരുമ്മി കഴുകാം. അങ്ങനെ കഴുകി നല്ല ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ ഒരു സ്ലൈസർ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ സ്ലൈസ് ചെയ്തിടാം. ഞാനിങ്ങനെ പ്ലേറ്റിലോട്ടേക്കാണ് ഇടാറുള്ളത്. ഡയറക്റ്റ് എണ്ണയിലോട്ടേക്കും ഇട്ട് കൊടുക്കാം. എനിക്ക് എളുപ്പത്തിന് ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. സ്ലൈസർ ആകുമ്പോൾ നേരിയതായിട്ട് നമുക്ക് തിന്നായിട്ട് ഇതുപോലെ ചെയ്തെടുക്കാമല്ലോ. കത്തി വെച്ചിട്ടും നേരിയതായിട്ട് നമുക്ക് തിന്നായിട്ട് സ്ലൈസ് ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഇരിക്കണം. ചിപ്സിനൊക്കെ ഇങ്ങനെയാണ് ടേസ്റ്റ് ഉണ്ടാവുക. പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കൂടി ചെയ്യും. നമ്മളിങ്ങനെ സ്ലൈസ് ചെയ്തിടുമ്പോൾ ഒട്ടിപ്പിടിക്കാതെ പോലെയും ചെയ്യണേ. അപ്പൊ ഇതങ്ങ് നമുക്ക് എടുത്തു വയ്ക്കാം. അപ്പൊ അടുത്തതും കൂടി നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പൊ ഇങ്ങനെ സ്ലൈസ് ചെയ്തിടുമ്പോൾ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് ഇരിക്കണേ. എന്താ വെച്ചാൽ പിന്നീട് എണ്ണയിലോട്ടേക്ക് ഇടുമ്പോൾ രണ്ടും ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് നമുക്ക് ശരിക്കും വെന്ത് കിട്ടൂല, Chips ഒന്നും പെർഫെക്റ്റ് ആയിട്ട് കിട്ടൂല. അപ്പൊ എല്ലാം ഇങ്ങനെ സെപ്പറേറ്റ് ആക്കിയിട്ട് ഇടുക ഓരോന്നും. അപ്പൊ അങ്ങനെ ഞാൻ ഈ 3 പച്ചക്കായും റെഡിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇത് വേഗം എണ്ണയിലോട്ടേക്ക് ഇടാലോ, അതിനു വേണ്ടിയാണ് ഞാൻ എളുപ്പത്തിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് വേറൊരു ചീനച്ചട്ടിയിലോട്ടേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല ചൂടാവട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ഒരു ചെറിയ ബൗളിലോട്ടേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് വെള്ളവും കൂടി എടുത്ത് റെഡിയാക്കി വെക്കാം. Chips റെഡിയായി വരുമ്പോൾ ഇത് തെളിച്ചു കൊടുക്കാനാണ്. ഉപ്പൊന്നും ഇട്ട് കൊടുക്കില്ലല്ലോ. അപ്പൊ എണ്ണ ചൂടായോന്നറിയാൻ ഒന്നിങ്ങനെ ചെയ്തു നോക്കാം. അപ്പൊ നല്ല എണ്ണ ചൂടായിട്ടുണ്ട്. ഇങ്ങനെ കായ ഇട്ട് കൊടുക്കുന്ന സമയത്ത് സ്റ്റൗ ഹൈ ഫ്ലെയിമിൽ വെക്കുക. അപ്പൊ ഈ കായ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ല പതഞ്ഞു വരുമല്ലോ, നല്ല പത പത പോലെ വരും. അപ്പൊ അതൊന്ന് കുറഞ്ഞു വരുമ്പോൾ നമുക്ക് സ്റ്റൗ മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചു കൊടുക്കാം. അങ്ങനെ ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെച്ചോണ്ടിരുന്നാൽ എല്ലാം കൂടി കരിഞ്ഞു പോകും, അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ എണ്ണയിലോട്ടേക്ക് ഇടുമ്പോ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ സെപ്പറേറ്റ് ആക്കിയിട്ട് എണ്ണയിലോട്ടേക്ക് തന്നെ വീണ്ടും ഇട്ട് കൊടുത്താൽ അതവിടെ കിടന്ന് വെന്തോളും. ഇനി പതഞ്ഞു വരുന്നതിൽ ഒന്ന് കുറഞ്ഞിട്ടുണ്ടല്ലോ, അതാ കണ്ടില്ലേ. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഉള്ള വെള്ളം, അത് ഒന്ന് തെളിച്ചു കൊടുക്കാം. ഒരു അര ടീസ്പൂണായിട്ട് 2 പ്രാവശ്യമായിട്ടൊന്ന് തെളിച്ചു കൊടുക്കാം. അപ്പൊ ഇതിന് ഉപ്പൊക്കെ ഒന്ന് പിടിക്കണല്ലോ.
എന്നിട്ട് വീണ്ടും ഒന്ന് ഒരു 2 മിനിറ്റ് കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഈ ചിപ്സിന്റെ ഒരു സൗണ്ട് ഉണ്ട്, ചിലിച്ചിലാന്നുള്ള ഒരു സൗണ്ട് വരും. അന്നേരം നോക്കിയിട്ട് നമുക്ക് വറുത്തുകോരി എടുക്കാവുന്നതാണ്. കണ്ടില്ലേ, നല്ല ചിലിച്ചിലാന്നുള്ള സൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ടുള്ള Chips ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. ഇനി ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ചെയ്തെടുക്കാം. Chips ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് വെളിച്ചെണ്ണയാണ് കേട്ടോ. അത് ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ല ടേസ്റ്റ്. അപ്പൊ അങ്ങനെ രണ്ടാമതും കൂടി നമുക്ക് ഈ വെള്ളം തെളിച്ചു കൊടുക്കാം. ആദ്യം നമ്മൾ 2 സ്പൂണാണ് തെളിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോ പിന്നെ രണ്ടാമതും അതേപോലെ ചെയ്യേണ്ട ആവശ്യമില്ല. ആദ്യം ഒഴിച്ചു കൊടുത്തതിന്റെ ഉപ്പിന്റെ അംശം തന്നെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് രണ്ടാമത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു പ്രാവശ്യം അര ടീസ്പൂൺ ആയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഇല്ലെങ്കിൽ ചിപ്സിനൊക്കെ ഉപ്പ് കൂടിപ്പോകും. അങ്ങനെ രണ്ടാമതും ഇതേപോലെ ചെയ്തെടുത്തു. നല്ല ചിലിച്ചിലാന്നുള്ള സൗണ്ടിൽ ഇവിടെ നല്ല അടിപൊളിയായിട്ടുള്ള Chips ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ചിലി ചിലേന്നുള്ള സൗണ്ട് നല്ല പോലെ വെന്തും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈസി റെസിപ്പി അല്ലേ? 3 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമ്മൾക്ക് എളുപ്പത്തിൽ വീട്ടിൽ തന്നെ Chips തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികൾ വേണമെങ്കിൽ Nisha Vibes ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ എല്ലാവർക്കും ഷെയറും കൂടി ചെയ്തു കൊടുക്കുക. അപ്പൊ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാവേ. അപ്പൊ അത്രേ ഉള്ളൂ. Thank you.